സ്വാഗതം ചെയ്യാൻ വേണ്ടി ഞാൻ ഓരോരുത്തരെ വിളിക്കുന്നു. ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ C F H S school head master Shri Jose സക്കറിയെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിനായി ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ നൗഷാദ് സാറിനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രേഖാചന്ദ്രനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സാറ് ആ, വന്നിട്ടില്ല, എന്തോ അസൗകര്യമുണ്ട്, ഇലക്ഷൻ തിരക്കാന്ന് പറഞ്ഞിരുന്നു. മാക്സിമം എത്താമെന്ന് പറഞ്ഞു, ഇതുവരെ എത്തിയിട്ടില്ല. അടുത്തത് south ward member K P K വനിതാ വേദി എക്സിക്യൂട്ടീവ് അംഗമായ സോണി അനിൽകുമാറിനെ സ്വാഗതം ചെയ്യുന്നു. P T P T A president Shri Binu ദേവിനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ശ്രീമതി ശ്രീമതി ജെറി ജോണിനെ സീനിയർ അസിസ്റ്റന്റ് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കെ പി കെ വനിതാ വേദി കൺവീനർ ഷൈമ അനിലിനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് അംഗം വൈസ് പ്രസിഡന്റ് ശ്രീ അനിൽകുമാറിനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ വനിതാ വേദിയിലെ കുറച്ച് അംഗങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. അവർക്കും ഒരു പ്രത്യേക നന്ദി ഞാൻ പറയുന്നു. ഏറ്റവും ഏറ്റവും കൂടുതൽ നന്ദി പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് പേര് ഇവിടെ വന്ന് ചെയ്യുന്നെങ്കിലും ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഞങ്ങളെ ഗൾഫിൽ നിന്നാണ്. ഞങ്ങളുടെ പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങളെല്ലാം ഉണ്ട്, വൈസ് പ്രസിഡന്റ് ജോൺ. എന്തായാലും ഇതിനു വേണ്ടി ഏറ്റവും മുൻകൈയെടുത്ത ഞങ്ങളുടെ vice president
To deliver the presidential address.
ഏറ്റവും ബഹുമാന്യനായ M L A Noushad sir, Kottiyam പ്രവാസി കൂട്ടായ്മയുടെ വൈസ് പ്രസിഡന്റ്, മറ്റ് എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ്, നമ്മുടെ മയ്യനാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ, ഇവിടെ ഞങ്ങൾ നമ്മളുടെ അറിയിപ്പ് കിട്ടി വന്നിട്ടുള്ള ബഹുമാന്യരായ പേരൻസ്, സ്നേഹമുള്ള ടീച്ചേഴ്സ്, പ്രിയമുള്ള കൊച്ചു കൂട്ടുകാരെ.